നമസ്കാരം. കൃത്യമായ ഉറക്കം കിട്ടിയില്ലെങ്കിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അടുത്തിടെ ദിവസങ്ങളോളം ഉറങ്ങാതിരുന്ന് ലോക റെക്കോർഡ് നേടാനുള്ള പരിശ്രമം നടത്തിയ യുവാവിന് പറ്റിയത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിരുന്നോ? ഇത്തരത്തിൽ ദിവസങ്ങളോളം ഉറങ്ങാതിരുന്ന് ലോക റെക്കോർഡ് നേടാനുള്ള പരിശ്രമം നടത്തിയ യുവാവിനെ യൂട്യൂബ് ബാൻ ചെയ്തിരിക്കുകയാണ്. യൂട്യൂബറായ നോർമയാണ് പന്ത്രണ്ട് ദിവസം ഉറങ്ങാതിരുന്നു കൊണ്ട് ലോക റെക്കോർഡ് നേടാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഇതിനായി നോർമെ യൂട്യൂബിൽ ലൈവ് സ്ട്രീമിംഗും നടത്തിയിരുന്നു. എന്നാൽ പന്ത്രണ്ട് ദിവസം പൂർത്തിയാവാൻ പന്ത്രണ്ട് മണിക്കൂർ ബാക്കി നിൽക്കെ ലൈവ് യൂട്യൂബ് തന്നെ നീക്കം ചെയ്തു. ഇത്രയും മണിക്കൂറുകൾ ഉറങ്ങാതിരിക്കുന്നതിന്റെ അപകടം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ലൈവ് നീക്കം ചെയ്തത്. ഐറിഷ് ഓസ്ട്രേലിയൻ യൂട്യൂബറായ നോർമയ്ക്ക് യൂട്യൂബിൽ ഒന്നേ ദശാംശം രണ്ട് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആണ് ഉള്ളത്. എന്നാൽ ഉറങ്ങാതിരുന്നുള്ള ചാലഞ്ച് തുടങ്ങി കുറച്ചായപ്പോൾ ഇയാൾ ഉറക്കമില്ലാത്തതിൻ്റെതായ ബുദ്ധിമുട്ടുകളുടെ ലക്ഷണങ്ങളെല്ലാം കാണിച്ചു തുടങ്ങി. ആരോഗ്യം മോശമാവുക, ബോധം നശിച്ചു തുടങ്ങുക, ഭ്രമാത്മകത തുടങ്ങിയ ലക്ഷണങ്ങളായിരുന്നു ഇയാൾ പ്രകടിപ്പിച്ചത്. അതേസമയം ഈ പരീക്ഷണത്തിൽ നോർമയുടെ ഒപ്പം സഹോദരൻ ഡോണും ഉണ്ടായിരുന്നു. മുഖത്ത് വെള്ളം തളിച്ചും മറ്റും ഇയാൾ യൂട്യൂബറെ ഉറങ്ങാതിരിക്കാൻ സഹായിക്കുകയായിരുന്നു. ലക്ഷ്യത്തിലെത്താൻ പന്ത്രണ്ട് മണിക്കൂർ മുൻപാണ് awake for twelve days world record stream YouTube തന്നെ നീക്കം ചെയ്തത്. അപ്പോഴേക്കും ഉറക്കമില്ലാത്ത ഇരുന്നൂറ്റി അൻപത് മണിക്കൂറിലെത്തിയിരുന്നു നോർമെ. പിന്നീട് സ്ട്രീം നീക്കം ചെയ്തുകൊണ്ടുള്ള യൂട്യൂബിന്റെ മെസ്സേജും നോർമെ പങ്കുവച്ചു. Awake for twelve days world record live twenty four into seven community മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചതായി കാണുന്നില്ല. സുരക്ഷയെ മുൻനിർത്തി ഞങ്ങളത് യൂട്യൂബിൽ നിന്ന് നീക്കം ചെയ്യുന്നു. നിങ്ങളുടെ കണ്ടന്റ് ഞങ്ങളുടെ പോളിസി പാലിക്കാത്തതാണ് എന്നാണ് യൂട്യൂബ് അറിയിച്ചത്. അതേസമയം ഉറങ്ങാതിരിക്കുന്നത് അപകടകരമായതിനാൽ ഗിന്നസ് വേൾഡ് റെക്കോർഡും ഇപ്പോൾ ഉറങ്ങാതിരുന്നു കൊണ്ടുള്ള ചാലഞ്ചുകൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നാണ് വിവരം. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.